മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏക മകളാണിത്, ഡോക്ടർ നികിത ബ്രഹ്മദത്തൻ. പക്ഷെ പൂർവാശ്രമത്തിലെ പേര് മുബീന എന്നാണ്. മണ്ണാർക്കാട് പയ്യനടം സ്വദേശിനി. ഇനി സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, പാലക്കാട് കാവിൽപ്പാടുള്ള പുളിക്കൽ നാഗേക്ഷി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന പ്രജീഷിനെ കബളിപ്പിച്ച് 68 ലക്ഷം രൂപ തട്ടിയെടുത്തു. 9-ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണ് ഡോക്ടർ നികിതയ്ക്ക്, അല്ല മുബീനയ്ക്കുള്ളത്. പക്ഷെ നാക്ക് ഡബിൾ ഡോക്ടറേറ്റ് എടുത്തിരുന്നു. പതിവായി പുളിക്കൽ നാഗേക്ഷി ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി നടത്തിയാണ് പൂജാരിയായിരുന്ന പ്രജീഷിനെ പരിചയപ്പെടുന്നത്. തന്റെ കുടുംബത്തിൽ ആണുങ്ങളില്ലാത്തതിനാൽ കോടികളുടെ സ്വത്ത് അന്യാധീനപ്പെടുമെന്നും അതുകൊണ്ടാണ് പൂജാരിയെ ദത്തെടുക്കാം എന്നും പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറാണെന്നും പറഞ്ഞ് ഇടയ്ക്കിടെ പ്രജീഷിനെ വിളിച്ച് മോർച്ചറിക്ക് മുന്നിൽ കൊണ്ടുപോയി വിശ്വസിപ്പിച്ചിരുന്നു. എന്തിനാണ് മോർച്ചറിയിൽ കൊണ്ടുപോയതെന്ന് ഒരു പിടിയുമില്ല. മുബീനയ്ക്കൊപ്പം ഒരു ശ്യാം സന്തോഷും തട്ടിപ്പിനുണ്ടായിരുന്നു. പാവം ലിവിങ് ടുഗദർ ആയിരുന്നു. തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി പൂജാരി സൗത്ത് പോലീസിൽ പരാതി നൽകി. ശ്യാം സന്തോഷിനെ അന്നേ പോലീസ് പൊക്കിയിരുന്നു. പക്ഷെ ഡോക്ടർ മുങ്ങിയിരുന്നു. എറണാകുളത്തെ ലുലു മാളിൽ ഷോപ്പിംഗിനെത്തിയപ്പോൾ സൗത്ത് പോലീസ് പൊക്കി. എന്തായാലും മുബീന ഡോക്ടർ ജയിലിലേക്ക് പോവുകയാണ്. ജയിലിൽ പട്ടിണി മരണമൊന്നും റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു.